അനു ഹായ്. ഫുഡ് കഴിച്ചാ? പേരെന്തുവാ എനിക്ക് മനസ്സിലാവില്ല. അപ്പോ ഫുഡ് കഴിച്ചേ? അവിടെ കഴിച്ചാ? അതെ അതെ, ഞാനും അങ്ങനെ ആയിരുന്നു. അതെന്താണ് അവിടെ പടക്കമൊക്കെ പൊട്ടുന്നത്?
ആ, ഏതാണ്ട് പ്രസംഗം പ്രശ്നമാണ്.
വന്നടമ്മ വന്നടമ്മ, കല്ലെടുത്ത് ഒരു ഒറ്റ എറി കൊടുക്കണം. ആ പിള്ളേരെ അവിടെ ഇട്ടിട്ട് വന്ന് കിടക്കുവാണ്.
പൊടി ഇവിടുന്ന്, പൊടി. വലിയാടി.
അനു, എനിക്കറിയില്ല, എന്തോ റോട്ടിൽ ഒച്ച കേൾക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. എന്തോ വിളിച്ചു പറയുന്നതാന്ന് തോന്നുന്നു.
ആ ഇനി എന്നെ എടുക്കാം അകത്താട്ട് പോകും. എന്നെ കൊണ്ട് പോരെ. ആരെങ്കിലും എടുത്ത് കൊടുക്കും, കൊടുക്കാൻ ചവറ് വേണ്ടി കൊടുക്കട്ടെ. എനിക്കെടുക്കാൻ പാടില്ല. അകത്താട്ടിൽ നിന്ന് എടുക്കാനേ ആരോടെങ്കിലും പറയുകയാണ്. ഞാൻ തരാം. എടുക്ക്. അകത്തിരിപ്പുണ്ട്. ദേ ഇവിടെ ഈ വടക്കേ മൂല.
എടീ, ഈ പൊരുൾഡാന്ന് പറഞ്ഞത് ആരാടി? എനിക്കറിയില്ല.
വേറെ ഒരു പണിയില്ല.
ഹൾക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഹൾക്കാണ് ആ പറഞ്ഞോണ്ടിരിക്കുന്നത്. അത് ഹൾക്ക്മാനല്ല, ഹൾക്കെന്നുള്ള വേറെ. വേറെ ഒരു പണിയില്ല.
റിയ കുംഫ ഒന്ന് പോടാ.
രാവിലെ മുതൽ പറഞ്ഞോണ്ടിരിക്കും.
ജോഷി ഹായ് ജോഷി. ഇവിടെ എന്തോ വിളിച്ചു പറഞ്ഞിട്ട് പോയി, അപ്പൊ ഭയങ്കര ഒച്ച കേട്ടു, എന്താന്നറിയില്ല. ലിയ ഹായ് ലിയ. ചിരിക്കല്ലേ നീ കൂടുതല്. പ്രവീൺ രാജ് ഉമ്മ ബേബി. എന്താണ് പ്രവീൺ രാജ് ഉമ്മയൊക്കെ ചോദിക്കുന്ന? അമൃത രാജ് hi beauty. ഇത് ഇവന് എവിടുത്തെ നാറിയാണ് ഇവൻ? ഈ തമിഴനാണ്? എന്തുവാ നീ പറയണത്? കുറെ നേരം ആയല്ലോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നീ പറയുന്നതൊന്നും.
മുഖമതി പുപ്പു പുപ്പു പാടി
കുട്ടുമക്കുട്ടുവാണോ ഈ പാടിക്കൊണ്ടിരിക്കുന്ന?
അല്ല, പുപ്പു പുപ്പു കമ്പിളി പൂച്ചി തങ്കച്ചി ആ പാട്ട്.
ഓ മനസ്സിലായി.
നീ മര്യാദക്ക് എഴുതിയല്ല എനിക്ക് വായിക്കാൻ പറ്റത്തുള്ളൂ. നീ എന്തോ എഴുതിയേക്കുന്നത്? നീ എഴുതിയേക്കുന്നത് ഞാൻ പിൻ ചെയ്ത് വെക്കാം, ആൾക്കാരൊന്ന് വായിക്കട്ടെ. അമ്മായിന്റെ മോന്റെ മോളെ, മോന്റെ അമ്മായിന്റെ മോളെ, നിന്റെ അമ്മേനെ കെട്ടിയ മോളെ, ഓടാ നാറിയൊന്ന് മര്യാദക്ക് സംസാരിക്കാതെ. You know string very super. Ashiq Ali hello hi.
ദേ ഇതാണ്.
എന്താണ് ഡിലീറ്റ് ചെയ്യുന്നത്? പേടിയാണോ നിനക്ക്? എല്ലാരും കാണട്ടെ എന്നോർത്ത് പിൻ ചെയ്ത് വെച്ചപ്പോ ഡിലീറ്റ് ചെയ്ത് കളയുന്നു. കഷ്ടമായി പോയി. ബോബിൻ ബാബു ആണോന്ന് ചോദിക്കുന്നത് എന്തിനാ? നിനക്ക് എന്ത് തോന്നുന്നു കണ്ടിട്ട്? നിനക്ക് തോന്നുന്നത് നീ വിളിക്ക്. ഇപ്പൊ ആണെങ്കിലും അല്ലെങ്കിലും എനിക്ക് പറയാൻ പറ്റത്തില്ല. ആ എടി ഒന്ന് അങ്ങോട്ട് ഇല്ലടി, ഒന്ന്
ഏ?
ഒന്ന് അങ്ങോട്ട് ചെല്ലി. ശാന്താമ്മ വിളിക്കുന്നുണ്ട്. എന്താന്നറിയില്ല, എന്താണ്ട് എടുക്കാനാ.
എന്താണ് തന്നെയാടാന്ന് ചോദിച്ചത്?
അങ്ങോട്ട് എടു ചെല്ലാനാ പറഞ്ഞ.
എന്താണ് എടുക്കാന്നാണ് ചോദിച്ചത്. അതാണ് നിങ്ങളെന്നാ പറഞ്ഞ?
എന്റെ പൊന്നു പൊറുൾഡാ, നിന്നോട് ഞാൻ പറയുവാണ്, എന്തുവാ നീ അയച്ചോണ്ടിരിക്കുന്നത്? എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. മര്യാദക്ക് അയക്ക്. ബോബിൻ ബാബു വിടടാ, നീ നിനക്ക് പറയാനില്ലേ ഒന്നും? നീ പെട്ടെന്ന് തന്നെ പോയി കളഞ്ഞെന്താ? എടാ ആൾക്കാരൊന്നും മിണ്ടുന്നില്ലല്ലോ. ദേഷ്യം വരുന്ന അവസ്ഥയാണ് മനുഷ്യനിപ്പോ. അബി അഭികൃഷ്ണ ഹായ് അഭികൃഷ്ണ. എന്താണ് അബിൻ പറഞ്ഞോ? ഫുഡൊക്കെ കഴിച്ചാ?
അറുപത്തെട്ട് വാച്ചിങ് ഉണ്ടായിട്ട് ഒരക്ഷരം എന്നോട് മിണ്ടുന്നില്ല. എന്താ നിങ്ങളിങ്ങനെ പേടിച്ച് മാറി നിൽക്കുന്നത്? ഞാനും ഇങ്ങനെ ഇരിക്കാം, ഒരുത്തനും മിണ്ടുന്നില്ലല്ലോ. കഷ്ടമാണ് ഇന്നത്തെ കാര്യം. ക്യൂ ആൻഡ് എ വന്നിട്ടുണ്ട്. ചെയ്യുന്നു. എന്താ പരിപാടി എന്ന് ചോദിച്ചാ ഒന്നുമില്ലടാ, ചുമ്മാ ഇങ്ങനെ ഇരിക്കുന്നു. ഭയങ്കര ബോറിംഗ് ആണ്. ഡിയോ കഴിച്ചോ? കഴിച്ചല്ലോ. അവിടെ കഴിച്ചാ? എടാ അമ്പത്തഞ്ച് വാച്ചിങ് ഉണ്ടായിട്ട് ഒരെണ്ണം പോലും ലൈക്ക് അടിക്കുന്നില്ല. എന്തെങ്കിലും ഒന്ന് മിണ്ടടാ. ലൈക്ക് അടിച്ചില്ലേലും വേണ്ട, എന്തെങ്കിലും ഒന്ന് മിണ്ട്. ഈ പൊള്ളൂടാ എന്ന് പറഞ്ഞ ആള് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ ഒരു ഭാഷ പറയുന്നു, തമിഴും അല്ല തെലുങ്കും അല്ല, എന്തൊക്കെയോ ഒരു ഭാഷ. സുധീഷ് തൈപ്പൂയമാണോ? ആ. ഉം. കുട്ടമ്മക്കുട്ടുമൊന്നും എനിക്കറിയത്തില്ല പാടാൻ. പൊള്ള് ഹായ് ജാക്സൺ മാർട്ടിൻ. ഹസ്ബൻഡ് ഹസ്ബൻഡിന്റെ വഴിക്ക് പോയി. ഹായ്. എവിടെ എടാ? എവിടെയെന്ന് ചോദിച്ചാൽ ആലപ്പുഴയിലാണ്. നീ എവിടെയാ? സത്യം പറഞ്ഞാൽ ഇപ്പൊ ലൈവ് ഇടാൻ കഴിയത്തില്ലായിരുന്നു. ചുമ്മാ ബോറടിച്ചതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ലൈവ് ഇട്ടതാ. ഇപ്പൊ ലൈവിന്റെ അകത്ത് നല്ല ബോറിങ്. അനാമിക ഹായ് അനാമിക. ജോയൽ, നീ നേരത്തെ വന്നതല്ലേ ആ ബോട്ട് കയറ്റിയ ആള്? സോ സിംഗിൾ ആണോ?
ഇതിന് ഞാൻ നിന്നോടൊന്നും മറുപടി പറയുന്നില്ല. സൺഡേ ആയിട്ട് വെള്ളമടിക്കാൻ പോയതാണ് ഹസ്ബൻഡ്. സൺഡേ ആയതുകൊണ്ടല്ല, ഹസ്ബൻഡ് ഇല്ലാതെ കൊണ്ടിരിക്കും. അങ്ങനെയൊന്നുമില്ല, കിട്ടുമ്പോൾ കഴിക്കും. ചേച്ചി ഏത് കോളനിലാണ്? ആലപ്പുഴ അരമുക്കമാണോ തണ്ണീർമുക്കമാണോ? ആലപ്പുഴയിൽ ചേർത്തലയിലാണ് കോളനി. എന്നാ ഉണ്ട് വിശേഷം? ശ്യാം പ്രസാദ് സുഖം, അങ്ങനെ പോകുന്നു.
വേണ്ടാമ്മേ.
ഇന്നത്തെ വിഷയമെല്ലാം തീർന്നു.
ആ
അതൊന്നും തീർന്നിട്ടില്ലടാ, ഇങ്ങനെ വന്നോണ്ടിരിക്കും.
വേണ്ടാമ്മേ, പച്ചവെള്ളം തന്നെ. അയ്യോ,
കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല. വാ, പഞ്ചസാര മാമി.
അമ്മ ഞങ്ങൾ കഴിഞ്ഞിട്ട് ഡിങ്കോടൊന്ന് പോയെന്ന്. ഡിങ് ആ
പച്ചവെള്ളം മതിയമ്മേ.
ഷൈജു ചേട്ടാ thank you.
മാമൻ.
ടുഡേ കിട്ടാൻ സാധ്യതയില്ലല്ലോ, അവധിയല്ലേ, ഡ്രൈ ഡേ അല്ലേ? ആ എനിക്കറിയത്തില്ല അതിനെപ്പറ്റിയൊന്നും.
എനിക്ക്
സൺഡേ പരിപാടിയൊന്നും ഇല്ലേന്ന്? ഇല്ല ശ്യാം പ്രസാദ്, ഒന്നുമില്ല.
അത് ഇച്ചിരി കുടിവെള്ളം, ആ ബക്കറ്റ് കുടിവെള്ളം എടുത്തത്.
ജോയൽ എന്തിനാടാ ബോട്ട് കയറ്റുന്നത്?
അമ്മ, വെള്ളം വേണ്ടമ്മേ.
പച്ചവെള്ളം വേണ്ട, കുടിവെള്ളം മതിയെന്നു. കുടിവെള്ളം. ഓ, കൈകളെ ഉണങ്ങി.
കുടിവെള്ളം എടുത്തോണ്ട് കൊടു. അയ്യോ, ആ കൊച്ചിനെ കുട്ടികളച്ച വെള്ളത്തിൽ ചെന്ന് പിടിച്ചാ.
തിളച്ച വെള്ളം എനിക്ക് വേണ്ട.
അതല്ല, അതെ തണുത്ത വെള്ളം അപ്പുറത്തിരിപ്പുണ്ട്.
അയ്യോ, കൈ പൊള്ളിയാ വാവേട, നല്ലോണം പൊള്ളിയാ.
ഞാനെന്തിനാ എനിക്കൊന്ന് മനസ്സിലായത് തിളപ്പിച്ചിട്ടിരുന്നല്ലോ.
മാർട്ടിൻ ജോർജ് എനിക്കറിയത്തില്ല ഏതാണെന്ന്.
എടാ, വലിയ കല ചെറിയ കലത്തിരിക്കണ വെള്ളം എടുക്കാൻ പറഞ്ഞു.
ജാക്സൺ ഒരു മോനേ ഉള്ളൂ.
അപ്പൊ എണീക്കുന്നത്.
അത് അവനെന്തോ ബോട്ട് കയറ്റിയതാ ഷൈജു ചേട്ടാ, എനിക്കറിയില്ല.
അപ്പൊ എണീക്കുന്നത്.
ഉപ്പ് തിന്നിട്ടേ എനിക്കിപ്പോ എത്ര പ്രാവശ്യം വെള്ളം
പറഞ്ഞ നിങ്ങളോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അപ്പൊ പോവല്ലേ?
അപ്പൊ എനിക്ക് വെള്ളം
ദേ, ദേ, വാ, പോവാം.
മാറ്റിയിട്.
ശരി, എടുക്ക. എടുത്തെടുത്ത് വാ.
മുമ്പേ ഓടരുത്, കാട്ടിന് മുമ്പേ ഓടരുത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പുറകെ വരാറുണ്ട്. പോവല്ലേ, ഞാൻ പറ്റ
നാടൻപാട്ട് ശ്രീകുട്ടേട്ടനോ? ആ എനിക്കറിയത്തില്ല.
കാറ്റിന്റെ ചോട് വല്ലയിടത്തും ഉണ്ടാ അത്.
ദാ മുളയില്ലേ, ആ മുളയുണ്ടായിരുന്നു.
ആ
മുളയുടെ താഴെ ഉണ്ടായിരുന്നു.
കൊച്ച് എൽ കെ ജിയിലാണ്.
ഏത് മുള? അവരുടെ വീടിന്റെ
ആ ഷൈജു ചേട്ടാ.
അവരുടെ വീടിന്റെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട്
അവരുടെ വീട്ടിലല്ലല്ലോ, അപ്പുറത്തെ ആ കാട്ട പിന്നെ ഇവിടെ കിഴക്കോർത്തുണ്ടായിരുന്നു മൂന്നാം സ്ഥലത്ത്.
അതെ, നീ തന്നെ നൈറ്റ് ബോട്ട് കയറ്റുന്ന ആള്, എനിക്കറിയാം.
ആറിയാ തൊഴിലുറപ്പ് കാണൂടാ, അവിടെ ഉണ്ടായിരുന്നു.
എന്തിനാടാ ഈ ബോട്ടിങ് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല, പിന്നെ ഇത് കേറ്റിയിട്ട് വല്ല കാര്യമുണ്ടോ? കുമരേശൻ ഹായ്. ശ്യാംപ്രസാദ് ഫാമിലിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുക. എല്ലാവരും അവരവരതായിട്ടുള്ള വഴിക്ക് തിരക്കിലാണ്. കഴിച്ചല്ലോ, അവിടെ കഴിച്ചാ? എടാ ജോയൽ, നീ ബോട്ടൊന്ന് മാറ്റാവോ? മുഹമ്മദ് ഹായ് ചേച്ചി, സുഖമാണോ? സുഖമാണല്ലോ. കമന്റ് പിൻ ചെയ്യണോന്ന് തോന്നി, അതുകൊണ്ട് പിൻ ചെയ്ത് വെച്ചു. അവൻ പറഞ്ഞതിനുള്ളത് അവന് കൊടുക്കണ്ടേ, അതുകൊണ്ട് പിൻ ചെയ്ത് വെച്ചേക്കുവാ. ഇതെന്താടാ ബാക്കി ആരും ഒരക്ഷരം മിണ്ടാത്തത്? ഉണ്ടാകുമായിരിക്കും, എനിക്കറിയില്ല. ഉം, നല്ലതാണ്. എനിക്കെന്തോ ഉറക്കം വന്നാ എന്താണ്?
മുഹമ്മദ്, അത് സാരയില്ല. അവനില്ലാത്ത കൾച്ചർ പിന്നെ എനിക്ക് വേണ്ടല്ലോ.
ചെന്നാണ് ഒരു വീട്ടും കൂടി ഉണ്ടോ? ഒരു വീട്ടും കൂടി ഉണ്ടെന്ന്.
അവൻ എന്നെ വിളിച്ചതല്ലേ, എല്ലാരും കാണണ്ടേ അത്. ഓക്കെ ഓക്കെ, അപ്പൊ സി യു, ബൈ.
ഡിങ്കു ഡിങ്കു ഡിങ്കു.
ഞാൻ പോകുകയാണ്, എനിക്ക് വയ്യ. ആരും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അവനാണെങ്കിൽ ബോട്ടും കയറ്റിട്ടിട്ട് പോയിട്ടുണ്ട്. ഇനി രാത്രി വരാം. രതീഷ്, പോകുക, ബൈ.